ഇതുപോലൊരു അച്ചാർ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ചോറിന് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചോറിൽ കൂട്ടാനൊന്നും ഉണ്ടാക്കാത്ത ദിവസങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അച്ചാർ മാത്രം മതി. ബീഫ് അച്ചാറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തയച്ചാൽ മതി കേട്ടോ. ഞാൻ ബ്രദറിൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതായിരുന്നു കേട്ടോ. അവൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കിലോ ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ കളഞ്ഞ് നമുക്കൊരു ഒന്നര കിലോനൊക്കെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നെയ്യുള്ള ഭാഗം എടുക്കരുത്, നെയ്യുണ്ടായാൽ പെട്ടെന്ന് തന്നെ അച്ചാർ ചീത്തയായി പോകും. പിന്നെ അതാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ വേണം. അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മുഴുവനായിട്ട് വേവണമെന്നില്ല, ഒരു മുക്കാ ഭാഗം കുക്കായാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അത് കുക്കറിലിട്ടിട്ട് അഞ്ചാറ് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ബീഫിൻ്റെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കണേ. അപ്പോൾ അതായത് ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഇതിൽ കിടന്നിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ദാ ഞാനത് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ രീതിയിൽ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൊരിയിപ്പിച്ചെടുക്കണം. ഞാൻ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കല്ല കേട്ടോ ചെയ്യുന്നത്. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് മൊരിയിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്നതിലേറെ ടേസ്റ്റാണ് ഈ രീതിയിൽ അച്ചാറുണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഈ രീതിയിൽ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ അത് ഹാർഡായി പോവുകയില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഒരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് നല്ലെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം കടുകും ഉലുവയും ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നല്ലെണ്ണയിലാവുമ്പോൾ ഉണ്ടല്ലോ അച്ചാർ കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് മൂന്നാല് തണ്ട് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് അര കപ്പ് ഇഞ്ചിതാ ചെറിയതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞതും അര കപ്പ് വെളുത്തുള്ളി നടുക കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ബീഫ് രണ്ട് കിലോ എടുത്തിട്ടുണ്ടെങ്കിലും നെയ്യൊക്കെ കളഞ്ഞ് ഒന്നര കിലോനായിരുന്നു. ആ ഒന്നര കിലോ മൊരിയിപ്പിച്ചെടുത്തപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ തീയിലിട്ടതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോവാതെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മൂപ്പിച്ച് ഈ സമയത്തൊക്കെ ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഇതാ രണ്ട് കപ്പ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, വിനാഗിരി ചേർക്കുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. പിന്നെ അതാ ഈ ഒരു സ്റ്റേജ് മറക്കാതെ ചെയ്യണം കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതൊക്കെ ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലതിലേക്ക് നല്ല മൊരിയിപ്പിച്ചെടുത്തുള്ള ബീഫും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു ഗ്രേവി ടൈപ്പിലാണ് നമുക്ക് കിട്ടിയത്. തണുക്കുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അങ്ങ് തിക്കായി പോകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി.
ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടാവും അല്ലേ? ആ ഒരു സമയത്താണ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഇത് അച്ചാറൊക്കെ കുറച്ച് സമയം കഴിഞ്ഞ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം വേണം ബോട്ടിലാക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി. അതുപോലെ എടുത്ത ബാക്കിയുള്ളത് ഈ കുപ്പിയിലേക്ക് ഇടാതെയും ഒക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ നാൾ ഈ ബീഫ് അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ബീഫ് അച്ചാർ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.